അടക്കം ചെയ്തിരിക്കുന്ന എന്റെ സ്വന്തം വീട്ടിലേക്ക് ഞാൻ പലപ്പോഴും കടന്നു ചെല്ലാറുണ്ട് നല്ലതുപോലെ ധരിച്ചിരുന്നില്ല അഥവാ ചിലപ്പോൾ തല തലമറയ്ക്കാതെ ഞാൻ കയറി ചെല്ലു ചിലപ്പോൾ എന്റെ കണങ്കാൽ മറച്ചിട്ടില്ല ചിലപ്പോൾ എന്റെ മുൻകൈ മറച്ചിട്ടില്ല എന്തുകൊണ്ട് ഞാൻ മനസ്സിൽ തന്നെ പറയും ഈ ഭർത്താവാണ് മനതലങ്ങളെ മദീനയിലേക്ക് മാടി വാപ്പയാണ് അവരുടെ മുന്നിൽ തലമറയ്ക്കാത്തത് കൊണ്ട് പ്രശ്നമല്ല എന്റെ കൈ മുൻകൈ മറയ്ക്കാത്തത് കൊണ്ട് വിഷയില്ല എന്റെ കണങ്കാല് വെളിവായത് കൊണ്ട് പ്രശ്നമല്ല എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട് ഞാൻ അങ്ങനെ മനസ്സിൽ പറഞ്ഞിട്ട് തന്നെ അവരുടെ ഒഫാത്തിന് ശേഷം അവരുടെ കബറിന്റെ സമീപത്തൂടി ഞാൻ നടക്കും കാരണം എന്താ അതെ വീടുകൂടിയാണ് ഐഷബീബ് അറിയാഹുനിയുടെ ഹുജറത്ത് ഷരീഫിലാണ് വീട്ടിലാണ് ആരും അന്തിവിശ്രമം ചെയ്യുന്നത് ഹബീബ് മുഹമ്മദ് മുസ്തഫ മുസ്തഫങ്ങളും പ്രിയപ്പെട്ട പിതാവായ ഒന്നാം ഖലീഫയായ അബൂബക്കർ তুফিনও মর ও

ഈ പാവപ്പെട്ട ഉമറിന്റെ ആഗ്രഹം നിർവഹിച്ചു തരുമോ ആയിഷ എനിക്കെന്നെ പ്രിയപ്പെട്ടതാകുന്ന കൂട്ടുകാരോടൊപ്പം അന്തി ഉറങ്ങാനുള്ള താൽപര്യമാണ് ആയിഷ സമ്മതിച്ചാൽ എന്നെ അവിടെ കടക്കണേ പ്രിയപ്പെട്ട മക്കളെ ഇല്ലെങ്കിൽ എന്നെ കൊണ്ടുപോയി ജന്നത്തുൽ ജനത്തുൽക്കതിൽ അടക്കണേ എന്ന് മഹാനായ റളിയല്ലാഹു അൻഹു

അടക്കിയത് എന്റെ സ്വന്തം വീട്ടിലാണ് എന്റെ ഭർത്താവ് അടുത്തുണ്ട് എന്റെ പ്രിയപ്പെട്ട ഉപ്പയുടെ ചാരത്താണ് ഫലം അവരുടെ അടക്കിയതിന് ശേഷം

എന്റെ ശരീരം മുഴുവനും പരിപൂർവമായി കരിമ്പുടം കൊണ്ട് മറച്ചിട്ടല്ലാതെ ഞാൻ പിന്നീട് പോയിട്ടില്ല എന്ന് ഐശാസി വീട്ടിലേക്ക് സിയാറത്തിന് പോകുമ്പോഴൊക്കെ എങ്ങനെയാ പോകാഹിമി അന മസ്ദൂദത്തു അരിയസിയ സിയാബി ശരീരം കൊണ്ട് പൂർണമായി മൂടിപ്പൊതച്ചിട്ടാണ് പോവാ എന്തുകൊണ്ട് ഇതൊക്കെ വെറുതെ പറയല്ല ഇത് കടക്കുന്നത് രണ്ടാംയാണ് ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും വലിയ സ്ഥാനം ചെലുത്തിയതാകുന്ന വ്യക്തിത്വമാണ് ഈ മനുഷ്യൻ ഒരു വഴിയിലൂടെ പ്രവേശിച്ചാൽ അതിന്റെ മറുതലക്കിൽ നിന്ന് പിഷാദ് അദ്ദേഹത്തെ കണ്ടാൽ പിഷാദ് ആ വഴിയിലൂടെ തിരിച്ചോടുമെന്ന് പ്രവാചകർ വരെ പറഞ്ഞ ബഹുമാനപ്പെട്ടതാകുന്ന ഉമർത്തനെ കൊണ്ടുവന്നടക്കിയതിനു ശേഷം ാണ് കാര്യം ശരിയാണ് പക്ഷെ എനിക്ക് അന്യരാണ് ഞാൻ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് പോകുമ്പോ എന്റെ ശരീരം മുഴുവനും ഓടിപ്പതച്ചിട്ടാണ് പിന്നീട് സിയാറത്തിന് പോന്നിരുന്നത് എന്ന് പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട പെങ്ങളെ സ്നേഹത്തോടുകൂടി കുമ്മനസാദ് ഓർമ്മപ്പെടുത്തുകയാണ് ഈ പറയട്ടെ നമ്മുടെ സിയാറത്തുകൾ സംശുദ്ധമാകണം പരിപൂർണ അവറത്ത് മറച്ചുകൊണ്ടാകണേ പരസ്പീകളുമായിട്ട് പരപുരുഷന്മാരുടെ കൂടിക്കലർന്നുകൊണ്ടുള്ള സിയാറത്ത് യാത്ര അത്തരത്തിലുള്ളതാകുന്ന കൂടിക്കാഴ്ചകൾ ഇസ്ലാമിൽ അനുവദനീയമല്ല ഇത് ഇന്ന് പറയുന്ന പ്രസ്താവന ഇതായിരത്തി നാനൂറ് വർഷം മുമ്പ് പ്രവാചകരെ പഠിപ്പിച്ചതാണ് സഹാബത്ത് വ്യക്തമാക്കിയതാണ് കോറിയിട്ട അതുകൊണ്ട് അന്യരാകുന്ന പരസ്ത്രീകളുമായിട്ടുള്ള സംസാരങ്ങൾ അവരുമായി അവരുമായി കൂടിക്കലർന്നുകൊണ്ടുള്ള വർത്തമാനങ്ങൾ അന്യരാകുന്ന പരപുരുഷന്റെ പെങ്ങളെ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ മരണപ്പെട്ട കിടക്കുന്നതായ മുന്നിൽ പോലും ശരീരത്തിന്റെ രഗനതകൾ പരിപൂർണമായി മറച്ചു പിടിച്ചുകൊണ്ട് വന്നതായ മഹിളയായേ അല്ലാ കൊന്നയല്ലേ സ്വർഗീയ സ്ത്രീകളുടെ നേതൃത്വമല്ലേ അവരിലേക്കല്ലേ പെങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കണേ ജീവിക്കണേ പരലോകത്തെ നിനക്ക് ചെറിയതാകുന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് നഷ്ടപ്പെടുത്തി നൽകണേ അല്ലാഹു നമ്മളെ സ്വീകരിക്കണ്ടേ